forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പാചകവാതക സിലിണ്ടറുകൾ. ഭൂരിഭാഗം വീടുകളിലും പാചകത്തിനായി ഗ്യാസ് സിലിണ്ടറുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പാചകവാതക ബുക്കിംഗ് നടത്തുന്നവർക്ക് പുതിയ അറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ. കമ്പനിയുടെ പാചകവാതക ബുക്കിംഗിന് പുതിയ നമ്പറാണ് അധികൃതർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം ബുക്കിംഗ് നടത്തുന്ന ഗുണഭോക്താക്കൾ 7715012345, 7718012345 എന്നീ നമ്പറുകൾ ഉപയോഗിക്കേണ്ടതാണ്. ഈ രണ്ട് നമ്പറുകളും ഏതാണ്ട് 5 വർഷം മുൻപാണ് ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ അവതരിപ്പിച്ചത്. എന്നാൽ ബുക്കിംഗ് നടത്തുന്നതിനായി ഇപ്പോഴും പ്രവർത്തനരഹിതമായ നമ്പർ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 9446256789 എന്ന IVRS number കാലഹരണപ്പെട്ടതാണെന്നും ബുക്കിംഗ് നടത്താൻ ഈ നമ്പർ ഉപയോഗിക്കരുതെന്നും അധികൃതർ വ്യക്തമാക്കി. മിസ്ഡ് കോൾ ബുക്കിംഗ് നടത്താൻ 7710955555 എന്ന നമ്പർ ഉപയോഗിക്കാവുന്നതാണ്. അതേസമയം വാട്സപ്പ് ബുക്കിംഗ് ആണ് നടത്തുന്നതെങ്കിൽ 1800224344 എന്ന നമ്പറാണ് ഉപയോഗിക്കേണ്ടത്. ഉപഭോക്തൃ സേവനം മെച്ചപ്പെടുത്തുവാൻ UPI ആപ്പുകൾ വഴി പണമടയ്ക്കാവുന്ന സംവിധാനവും ഭാരത് പെട്രോളിയം ഒരുക്കിയിട്ടുണ്ട്. പാചകവാതക സിലിണ്ടറിന്റെ അടിക്കടി ഉയരുന്ന വിലയും ഉപയോക്താക്കളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കൂനുമേൽ കുരു എന്ന് പറയുന്നത് പോലെ ഗ്യാസ് ഏജൻസികൾ നിശ്ചയിക്കുന്ന വിലയും സാധാരണ കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ തളർത്തുന്നുണ്ട്. മാത്രമല്ല, പറയുന്ന വില കൊടുത്ത് ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുമ്പോൾ അതിൽ തൂക്കക്കുറവ് അനുഭവപ്പെടുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. അതിനാൽ വാങ്ങുന്ന സിലിണ്ടർ പെട്ടെന്ന് തീരുകയും ചെയ്യാറുണ്ട്. അതിനാൽ പാചകവാതക സിലിണ്ടർ വാങ്ങുമ്പോൾ തൂക്കക്കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ അപ്പോൾ തന്നെ വിതരണക്കാരുടെ വാഹനങ്ങളിലെ ത്രാസിൽ തൂക്കി നോക്കാവുന്നതാണ്. ഗ്യാസ് വിതരണ വാഹനങ്ങളിൽ സിലിണ്ടർ തൂക്കുന്ന ത്രാസ് നിർബന്ധമായും ഉണ്ടാകണമെന്ന് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. അതിനാൽ സിലിണ്ടറിൽ തൂക്കക്കുറവ് അനുഭവപ്പെടുകയാണെങ്കിൽ തൂക്കി നോക്കാവുന്നതാണ്. പാചകവാതക സിലിണ്ടറുകൾ വീടുകളിലെത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. സിലിണ്ടറുകൾ വീട്ടിലെത്തിച്ചു നൽകുന്നതിന് നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ടെന്നും കളക്ടർ ചൂണ്ടിക്കാട്ടി. അംഗീകൃത പാചക വിതരണ ഏജൻസികൾ റീഫിൽ ചെയ്ത സിലിണ്ടറുകൾ ഉപഭോക്താവിന്റെ വീട്ടിലെത്തിക്കുന്നതിന് ഗ്യാസ് ഏജൻസിയുടെ ഓഫീസ് മുതൽ 5 കിലോമീറ്റർ വരെ ഫ്രീ സോൺ ആയിരിക്കും. ബിൽ തുകയിൽ കൂടുതൽ തുക സർവീസ് ചാർജായി ഉപഭോക്താവിൽ നിന്നും ഈടാക്കാൻ പാടില്ല. 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് വീടുകളിലെത്തിക്കുന്നതിനുള്ള നിയമാനുസൃതമായ തുക. അതിൽ കൂടുതൽ തുക ഈടാക്കിയാൽ ഏജൻസികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് കളക്ടർ പറഞ്ഞത്.
ഗ്യാസിന്റെ വിലയും ട്രാൻസ്പോർട്ടേഷൻ ചാർജും ബില്ലിൽ രേഖപ്പെടുത്തണമെന്നും ബിൽ തുക മാത്രമേ ഉപഭോക്താവിൽ നിന്ന് വാങ്ങാൻ പാടുള്ളൂവെന്നും കളക്ടർ വ്യക്തമാക്കി. നിശ്ചയിച്ചതിലും കൂടുതൽ തുക ഈടാക്കുന്നതായി തെളിഞ്ഞാൽ ഏജൻസിയുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദാക്കും. അമിത തുക ഈടാക്കുന്ന ഏജൻസിക്കെതിരെ ഉപഭോക്താക്കൾ ബന്ധപ്പെട്ട പരാതി നൽകണമെന്നും പാചകവാതക സിലിണ്ടറുകളുടെ തൂക്കത്തിൽ കുറവ് വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു.